ഞാനിങ്ങോട്ട് യാത്ര തിരിക്കുമ്പോൾ ഞാൻ അറിഞ്ഞത് കോഴിക്കോട് പേമാരിക്ക് തുല്യമായ മഴയാണെന്നാണ്. ഞാൻ കരുതി ഈ പരിപാടി മാറ്റിവെക്കും. പക്ഷെ ഇപ്പോൾ എനിക്ക് മനസ്സിലാകുന്നു, ഒരു പേമാരിക്കും തോൽപ്പിക്കാൻ പറ്റാത്ത ജനരോഷമാണ് എല്ലാ ജനാധിപത്യ വിശ്വാസികളുടെയും ഉള്ളിൽ. പോലീസിനെയും ഉദ്യോഗസ്ഥന്മാരെയും കരുക്കളാക്കി ജനാധിപത്യത്തെ കൊല ചെയ്യാമെന്ന് CPM ഭരണകൂടവും വിചാരിച്ചാൽ അതിനെ ചെറുത്തു തോൽപ്പിക്കാനുള്ള ത്രാണി കോഴിക്കോടത്തെ കോൺഗ്രസിനുണ്ട് എന്ന് തെളിയിക്കുന്നതാണ് ഈ പരിപാടി എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന നിങ്ങളെ എല്ലാവരെയും ഞാൻ അഭിവാദ്യം ചെയ്യുന്നു. ഞാൻ വിശദമായി സംസാരിക്കുന്നില്ല. DCC president Praveen ഇവിടെ പറഞ്ഞു. എന്താണ്, ചേവായൂരിൽ ബാങ്കിൽ വലിയ ഭൂരിപക്ഷത്തിൽ നമ്മൾ ജയിക്കണമായിരുന്നു. അതിനെ അട്ടിമറിക്കാൻ സർക്കാരും ഡിപ്പാർട്ട്മെന്റും പോലീസും ഒത്തുകൂടി ഗൂഢാലോചന നടത്തിയിട്ടാണ് അത് അവർ പിടിച്ചടക്കിയത്. ഹൈക്കോടതിയിൽ പോയി പോലീസ് പ്രൊട്ടക്ഷൻ മേടിച്ചു. ഉന്നതരായ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് ജനാധിപത്യപരമായ രീതിയിൽ അവിടെ തെരഞ്ഞെടുപ്പ് നടത്താൻ വേണ്ടിയിട്ടുള്ള പോലീസ് സംരക്ഷണം കൊടുക്കണമെന്നുള്ള ഹൈക്കോടതിയുടെ ഉത്തരവുണ്ടായി. അവിടെയാണ് ഈ പോലീസ് കൂടി നോക്കുകുത്തികളായി നിന്നുകൊണ്ട് ഗുണ്ടകൾക്ക്, ക്രിമിനലുകൾക്ക് അഴിഞ്ഞാടാൻ വേണ്ടിയിട്ടുള്ള അവസരം കൊടുത്തത്. 5000-ത്തോളം യഥാർത്ഥ വോട്ടർമാർക്കാണ് വോട്ട് ചെയ്യാൻ പറ്റാതെ അവിടെ നിന്ന് മടങ്ങി വേണ്ടി വന്നത്. അവിടെ സ്ഥാനാർത്ഥികളെ, പ്രവർത്തകരെ, നേതാക്കന്മാരെ CPM ഇറക്കിയ ക്രിമിനലുകൾ, ഗുണ്ടകൾ ക്രൂരമായി മർദ്ദിച്ചപ്പോൾ നോക്കി നിന്ന പോലീസാണ് ഇവിടെ എന്നുള്ളതാണ് വളരെ രൂക്ഷമായി ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി അധ്യക്ഷൻ അതിന് നേതൃത്വം കൊടുത്ത പോലീസ് ഉദ്യോഗസ്ഥന്മാരെ കുറിച്ചിവിടെ പറയാൻ ഇടയായത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇവിടെ ഞാനൊരു കാര്യം പറഞ്ഞു. സഹകരണ മേഖല അപകടത്തിലൂടെ പോകുന്ന സമയമാണ്. കരുവന്നൂരിൽ, കണ്ടലയിൽ ഉൾപ്പെടെയുള്ള നിരവധി ബാങ്കുകളിൽ പ്രശ്നങ്ങൾ ഉണ്ടായപ്പോൾ കേരളത്തിലെ സഹകരണ ബാങ്കുകളിൽ നിന്ന് ആളുകൾ നിക്ഷേപങ്ങൾ പിൻവലിക്കുക. ഗവൺമെന്റ് പറഞ്ഞു, സഹകരണ രംഗത്ത് നമുക്ക് സൗഹാർദ്ദം വേണം, സഹകരണം വേണം, നമ്മൾ ഒരുമിച്ച് നിൽക്കണമെന്ന് പറഞ്ഞു. കരുവന്നൂരിലെയും കണ്ടലയിലെയും പ്രശ്നങ്ങൾ പ്രതിപക്ഷം എന്നുള്ള നിലയിൽ ഞങ്ങൾക്ക് ഈ സംസ്ഥാനം മുഴുവൻ ആളിക്കത്തിക്കാമായിരുന്നു. എന്നോട് പലരും ചോദിച്ചു, നിങ്ങൾ എന്താണ് ആവശ്യത്തിനുള്ള പോലും ആ പ്രതിഷേധം കാണിക്കാത്തത്? ഞങ്ങൾ പറഞ്ഞു, രണ്ടോ മൂന്നോ ബാങ്കുകളിൽ പ്രശ്നങ്ങളുണ്ട് എന്ന് കരുതി കേരളത്തിലെ സഹകരണ മേഖല തകർക്കാൻ പാടില്ല. പാവപ്പെട്ടവന്റെ പണമാണ് അവിടെ കിടക്കുന്നത്. സ്ഥലം വിറ്റവന്റെ പണം, മകളെ വിവാഹം കഴിപ്പിക്കാൻ നിക്ഷേപിച്ചിരിക്കുന്ന പണം, ഒരു വീട് പണിയാൻ വേണ്ടി വെച്ചിരിക്കുന്ന പണം, പെൻഷൻ കിട്ടിയിരിക്കുന്ന ആനുകൂല്യങ്ങൾ ഇട്ടിരിക്കുന്ന പണം, ഇതെല്ലാമാണ് സഹകരണ ബാങ്കുകളിൽ ഉള്ളത്. വിശ്വാസത്തിന്റെ പേരിലാണ് അവിടെ പണമിട്ടിരിക്കുന്നത്. അത് ബാങ്കുകൾ തകർന്നാൽ ഒരുപാട് സാധാരണക്കാരായ മനുഷ്യർ, ഇടത്തരക്കാരായ മനുഷ്യർ, അവരുടെ ജീവിതത്തിന്റെ സ്വപ്നങ്ങൾ മുഴുവൻ ചാമ്പലായി പോകും. നമ്മൾ അതുകൊണ്ട് അതിനെ അപകടത്തിലാക്കാതെ അതിനെ സംരക്ഷിക്കാൻ, ചേർത്ത് നിർത്താനുള്ള ഉത്തരവാദിത്വമുണ്ട്. ഞങ്ങൾ പല കാര്യങ്ങൾക്കും സർക്കാരിന് പല രീതിയിലുള്ള പിന്തുണയും ഞങ്ങൾ ഈ അവസരത്തിൽ കൊടുത്തു. പക്ഷെ ഈ ഗവൺമെന്റ്, യാതൊരുവിധ ജനാധിപത്യ ബോധവുമില്ലാത്ത ഈ ഗവൺമെന്റ് കിട്ടുന്ന സ്ഥലങ്ങളിലെല്ലാം കോൺഗ്രസിന്റെ കയ്യിൽ നിന്ന്, UDFന്റെ കയ്യിൽ നിന്ന് ഈ സഹകരണ സ്ഥാപനങ്ങൾ പിടിച്ചെടുക്കാനുള്ള ശ്രമം നടത്തി. പത്തനംതിട്ട ജില്ലയിൽ കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ 21 ബാങ്കുകളാണ് കോൺഗ്രസിൽ നിന്നും UDFിൽ നിന്നും CPM പിടിച്ചെടുത്തത്. ജില്ലാ സെക്രട്ടറി, പത്തനംതിട്ടയിലെ CPM ജില്ലാ സെക്രട്ടറി 30 ബസ്സുകളുമായി നിരവധി ക്രിമിനലുകളുമായി ഇലക്ഷൻ നടക്കുന്ന സ്ഥലത്തെത്തും. പോലീസ് നോക്കി നിൽക്കും, ബാങ്കുകൾ പിടിച്ചടക്കും. അവിടെ SFIക്കാരെ കൊല്ലാൻ ശ്രമിച്ച കേസിലെ പ്രതിയെ, മയക്കുമരുന്ന് കേസിലെ പ്രതിയെ, പത്തനംതിട്ടയിലെ അറിയപ്പെടുന്ന ക്രിമിനലുകളെ ആരോഗ്യമന്ത്രി വീണ ജോർജും CPM ജില്ലാ സെക്രട്ടറിയും മാലയിട്ട് സ്വീകരിച്ചു. പത്തനംതിട്ടയിലെ അറിയപ്പെടുന്ന ഗുണ്ടകൾ നടു റോഡിൽ ജംഗ്ഷനിൽ അവർ ബർത്ത്ഡേ പാർട്ടി നടത്തി. ഈ പോലീസ് അതെല്ലാം നോക്കി നിന്നു. അവരാണ് അക്രമം കാണിച്ചത്. ഏറ്റവും അവസാനം തുമ്പമൺ ബാങ്ക് പിടിച്ചെടുത്തപ്പോൾ ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ അവിടെ പോയി. ഞങ്ങൾ പറഞ്ഞു, ഇവിടെ അവസാനിപ്പിക്കണം. ഇവിടെ അവസാനിപ്പിച്ചില്ലെങ്കിൽ ഈ ബാങ്കുകളിൽ നിന്ന് ഞങ്ങളുടെ അനുഭാവികളാണ് 75% ആളുകൾ പണം നിക്ഷേപിച്ചിരിക്കുന്നത്. ഞങ്ങളൊന്ന് കണ്ണടച്ചാൽ അവർ ഈ പണം നിക്ഷേപം പിൻവലിക്കും. ഞങ്ങൾ പറഞ്ഞു തീരുന്നതിന് മുമ്പ് നിരവധി ബാങ്കുകളിൽ നിന്ന് നൂറുകണക്കിന് കോടി രൂപ UDF അനുഭാവികളായ ആളുകൾ ആ പണം പിൻവലിച്ചു. ഇപ്പോ ഒരു കുഴപ്പമില്ല. പത്തനംതിട്ടയിൽ കഴിഞ്ഞ രണ്ടാഴ്ചക്കുള്ളിൽ 3 ബാങ്കുകളിലെ തെരഞ്ഞെടുപ്പ് നടന്നു. ഉജ്ജ്വലമായ ഭൂരിപക്ഷത്തിന് UDF ആ ബാങ്കുകൾ നിലനിർത്തി. ഞങ്ങൾ ഇവിടെ പറയുന്നു, CPM ജില്ലാ സെക്രട്ടറിയോടും സംസ്ഥാന സെക്രട്ടറിയോടും കേരളത്തിലെ മുഖ്യമന്ത്രിയോടും കേരളത്തിലെ സഹകരണ മന്ത്രിയോടും ഞങ്ങൾ പറയുന്നു, ഈ ചേവായൂരിൽ നടത്തിയ സംഭവം ഇനി കേരളത്തിൽ എവിടെയെങ്കിലും ആവർത്തിച്ചാൽ ഞങ്ങൾ ആ ബാങ്കുകളിൽ നിന്നുള്ള ഞങ്ങളുടെ അനുഭാവികളുടെ പണം ഞങ്ങൾ പൂർണ്ണമായി പിൻവലിക്കും. പിന്നെ ആ ബാങ്ക് ഉണ്ടാവില്ല, പിന്നെ ആ ബാങ്ക് ഉണ്ടാവില്ല. ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്, ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. പക്ഷെ ചെയ്യാൻ ഞങ്ങളെ പ്രേരിപ്പിക്കരുത്, ചെയ്യാൻ ഞങ്ങളെ പ്രേരിപ്പിക്കരുത്. മാലപ്പടക്കം പൊട്ടുന്നത് പോലെ കേരളത്തിലെ ബാങ്കുകൾ തകർന്നു വീഴും. അതിന്റെ കാരണക്കാരൻ പിണറായി വിജയൻ മാത്രമായിരിക്കും എന്ന് ഞങ്ങൾ മുന്നറിയിപ്പ് നൽകിയ ഒരു സഹകരണവും സഹകരണ മേഖലയിൽ ഞങ്ങൾ ഒരു തരത്തിലുള്ള പിന്തുണയും ഈ സർക്കാരിന് തരില്ല, ഒരു തരത്തിലുള്ള പിന്തുണയും തരില്ല. ചേവായൂരിൽ ഈ കൃത്രിമ മാർഗത്തിലൂടെ അധികാരത്തിൽ വന്ന ആളുകളെ രാജിവെപ്പിക്കണം, അവരെ മാറ്റി നിർത്തണം, അവിടെ ജനാധിപത്യ രീതിയിൽ തെരഞ്ഞെടുപ്പ് നടത്താനുള്ള അവസരമുണ്ടാക്കണം. സുപ്രീം കോടതിയിൽ വരെ പോയാലും ഞങ്ങൾ ഈ നിയമ പോരാട്ടം ഞങ്ങൾ തുടരും. ഈ ബാങ്ക് ഞങ്ങൾ തിരിച്ചു പിടിക്കുക തന്നെ ചെയ്യും. ഞങ്ങളുടെ നേതാക്കന്മാരെ, ഞങ്ങളുടെ പ്രവർത്തകരെ തല്ലിച്ചതയ്ക്കുന്നതിന് നോക്കി നിന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർ, ഞാൻ വലിയ ഭീഷണിയൊന്നും പെടുത്തുന്നില്ല, പക്ഷെ നിങ്ങളെയൊക്കെ ഞങ്ങൾക്ക് അറിയാം. അത്രയും മതിയല്ലോ, അത്രയും മതിയല്ലോ.